ഇനി ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ അയക്കുന്ന മെയ്ഡ് ഇൻ ചൈന ഡ്രോണുകളെ തകർക്കാൻ വലിയ പൈസ ഒന്നും ചെലവാകില്ല. കുറഞ്ഞ ചെലവിൽ അതിനെയൊക്കെ തവിട് പൊടിയാക്കാൻ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മൈക്രോ മിസൈൽ സംവിധാനമായ ഭാർഗവാസ്ത്രയുടെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞു. ഏത് തരത്തിലുള്ള ഡ്രോൺ ആക്രമണത്തെയും ചെറുക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ഭാർഗവാസ്ത്ര. ശത്രുക്കളയക്കുന്ന ഡ്രോണുകൾ കൃത്യമായി ട്രാക്ക് ചെയ്ത് നശിപ്പിക്കാൻ കഴിയുമെന്ന് ഒഡീഷയിലെ ഗോപാൽപൂരിൽ നടത്തിയ പരീക്ഷണത്തിൽ ഭാർഗവാസ്ത്ര തെളിയിക്കുകയും ചെയ്തു. അറുപത്തിനാല് മിസൈലുകളാണ് ഭാർഗവാസ്ത്ര ഒരേ സമയം വഹിക്കുന്നത്. മാത്രമല്ല, ഏത് തരത്തിലുള്ള ഭൂപ്രദേശത്തും അയ്യായിരം മീറ്റർ ഉയരത്തിലും വരെ ഇത് പ്രവർത്തിക്കും. രണ്ടര കിലോമീറ്റർ ദൂരത്തിലുള്ള ഏറ്റവും ചെറിയ ഡ്രോണുകളെ വരെ ഭാർഗവാസ്ത്ര കണ്ടെത്തും, നശിപ്പിക്കും. ഡ്രോണെന്നല്ല, ആകാശത്തിലൂടെ വരുന്ന ഏത് ഭീഷണിയെയും തിരിച്ചറിയാൻ ആറ് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ റഡാർ പരിധിയുണ്ട്. ഒന്നിലധികം ഡ്രോണുകളെ നശിപ്പിക്കാനുള്ള കഴിവും ഭാർഗവാസ്ത്രയ്ക്കുണ്ട്. സോഫ്റ്റ് സ്കിൽ, ഹാർഡ് സ്കിൽ ഇങ്ങനെ രണ്ട് തരത്തിൽ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ കഴിയും. ഡ്രോണുകളെ നശിപ്പിക്കാൻ മൈക്രോ മിസൈലുകൾ മാത്രമല്ല, സിഗ്നൽ ജാം ചെയ്ത് ആ ഡ്രോണുകളെ വീഴ്ത്താനുള്ള സാങ്കേതിക വിദ്യയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഡ്രോണുകളെ നശിപ്പിക്കാൻ വിവിധ തരത്തിലുള്ള മൈക്രോ മിസൈൽ സംവിധാനം മറ്റ് രാജ്യങ്ങളിലെല്ലാം ഉണ്ടെങ്കിലും ഭാർഗവാസ്ത്ര പോലെ ചെലവ് കുറഞ്ഞ ഒന്നിലധികം ഡ്രോണുകളെ നശിപ്പിക്കാൻ ശേഷിയുള്ള കൗണ്ടർ ഡ്രോൺ സിസ്റ്റം ആദ്യമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടന്നു കയറാൻ സാധിക്കാത്ത പാകിസ്ഥാന് ഇനി ഡ്രോൺ ആക്രമണങ്ങൾ മാത്രമാണ് രക്ഷയുള്ളത്. അവരിപ്പോൾ അതിൽ തന്നെയാണ് പ്രധാനമായും ശ്രദ്ധ കൊടുക്കുന്നതും. ഈ സാഹചര്യത്തിലാണ് ചെലവ് കുറഞ്ഞ കൗണ്ടർ ഡ്രോൺ സംവിധാനം ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചിരുന്നു. അതിന് മറുപടിയായി ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ ഒട്ടേറെ ആളില്ലാ വിമാനങ്ങളും ഡ്രോണുകളും അയച്ചിരുന്നു. അതിർത്തിയിലെ തന്ത്രപ്രധാന സ്ഥലങ്ങൾ ലക്ഷ്യമാക്കി വന്ന ഈ ഡ്രോണുകളെ വീഴ്ത്തിയത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ സുദർശൻ ചക്രയാണ്. ഇത് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് എന്ന ഗംഭീര മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. അതിനെ നമ്മൾ നൽകിയ പേരാണ് സുദർശൻ ചക്ര എന്നത്. യുദ്ധവിമാനങ്ങൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ തുടങ്ങി ശത്രുരാജ്യങ്ങളുടെ ഏത് തരത്തിലുള്ള വ്യോമ ഭീഷണികളെയും അനായാസം പ്രതിരോധിക്കാൻ ഈ സുദർശൻ ചക്രയ്ക്ക് കഴിയും. ലോകത്ത് നിലവിലുള്ള ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നാണ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന സുദർശൻ ചക്ര. എന്നാൽ ഇപ്പോൾ ഭാർഗവാസ്ത്രയുടെ വരവോടെ ഡ്രോണുകളെയും ചെറിയ ആളില്ലാ വിമാനങ്ങളെയും നേരിടാൻ സുദർശൻ ചക്ര ഉപയോഗിക്കേണ്ട കാര്യമില്ല. ആകാശത്തിലൂടെ വരുന്ന ചെറിയ ഭീഷണികളെ ചെലവ് കുറച്ച് അനായാസം നേരിടാനാണ് ഭാർഗവാസ്ത്ര ഇന്ത്യ തയ്യാറാക്കിയത്. പാകിസ്ഥാൻ അയക്കുന്ന എല്ലാവിധ ഡ്രോണുകളും ഇനി മുതൽ വലിയ കാശ് മുടക്കില്ലാതെ തന്നെ ഇന്ത്യക്ക് അടിച്ചിടാൻ കഴിയും. കൂടാതെ ഇന്ത്യ ഓർഡർ ചെയ്തിരിക്കുന്നതിൽ ബാക്കി വരാനുള്ള റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ഉടനെ എത്തും. ഇരുട്ടിൻ്റെ മറവിൽ ആക്രമണം നടത്താമെന്ന പാകിസ്ഥാൻ്റെ പ്രതീക്ഷകൾ ഇതോടെ അവസാനിക്കുകയാണ്. നേരിട്ടുള്ള യുദ്ധമാണെങ്കിൽ ഒരു ദിവസം പോലും ഇന്ത്യയുടെ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ആകില്ലെന്ന കാര്യം അവർക്ക് നേരത്തെ അറിയാം. ഇപ്പോൾ അത് ഒന്നുകൂടെ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്.